സ്നേഹം നിറഞ്ഞ റബ്ബർ കർഷകരെ, എന്നെ സഹായിക്കുന്ന എല്ലാ പ്രേക്ഷകരെ, gsp.miracleland.com എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വളരെ നാളുകളായ പുതിയതായിട്ട് ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചില്ല. അതിനെ നിങ്ങളുടെ മുമ്പിൽ ക്ഷമാപണം പറയുന്നു. ഈ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രധാന വിഷയം പുതിയ റബ്ബർ ഇനങ്ങളെ പറ്റിയാണ്. ഞാൻ EB serial എന്ന പേരിലെ മുന്നാലെ ഉള്ള വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ തന്നെ ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. EB serial എന്ന പേരിലെ 5 പുതിയ റബ്ബർ ഇനങ്ങൾ കണ്ടുപിടിച്ച് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതായത് EB1, EB2, EB3, EB4, EB5. അതിൽ EB1ഉം EB3യുമാണ് ഞാനിപ്പം പിന്നെ പ്രധാനമായിട്ടും റബ്ബർ കർഷകർ പ്ലാന്റ് ചെയ്യുന്നതിനായിട്ട് ശുപാർശ ചെയ്യുന്നു. മറ്റെല്ലാം മോശമാണെന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്, എങ്കിലും ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട അനുഭവം ഈ രണ്ടിനങ്ങൾക്കാണ് അനുഭവപ്പെട്ടത്. അതിൽ തന്നെ ഞാൻ ആദ്യം കണ്ടുപിടിച്ച EB1 ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 1950, 50, 55 കാലഘട്ടങ്ങളിലാണ് അത് ഞാൻ കണ്ടുപിടിക്കുന്നത്. 105-ന് മുമ്പ് തന്നെ ഞാനത് കണ്ടുപിടിച്ചതാണ്. അതിൻ്റെ ഉൽപ്പാദനത്തെ പറ്റി സൂചിപ്പിക്കുന്ന ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഞാനിവിടെ കാണിക്കുകയാണ്. ഒരു മരം ടാപ്പ് ചെയ്യുമ്പം അതിൽ നിന്ന് ലഭിക്കുന്ന പാല്, അതിൽ നിന്ന് ചിരട്ടയിലേക്ക് വീഴുന്ന ആ പാലിൻ്റെ ഒഴുക്ക്, ഇതൊക്കെ കാണിക്കുന്ന ഒരു വീഡിയോ ഇവിടെ തന്നെ വീണ്ടും ഒന്ന് അവതരിപ്പിക്കുകയാണ്.
ചുരുക്കി പറഞ്ഞാൽ ഞാൻ 5 ഇനങ്ങളെ കണ്ടുപിടിച്ചിട്ട് ഏറ്റവും കൂടുതൽ പാല് അല്ലെങ്കിൽ ഉൽപാദനക്ഷമത കൂടുതലുള്ള ഇനം EB1 ആണ്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ ഇത്രയും മെച്ചപ്പെട്ട കൂടിയ ഉൽപാദനം നൽകുന്ന ഇനം ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പക്ഷെ ഇന്ത്യയിലില്ലെന്നുള്ളത് ഏതാണ്ട് വസ്തുതയാണ്. പുറത്തെവിടെയെങ്കിലും മലേഷ്യ, തായ്ലൻഡ് അങ്ങനെ വിദേശ അടവുൽപാദന രാജ്യങ്ങളിൽ അതുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ആ ഇനം ആദ്യം കൂടുതലായിട്ടും പിന്നെ ആ ഇനമാണ് കർഷകരുടെ ഇടയിൽ ഞാൻ വിതരണം ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ പറയുകയാണ് EB3 ഞാൻ കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ അതാണ് കൂടുതൽ മെച്ചം, അത് നിങ്ങൾ പ്ലാൻ ചെയ്യുക എന്നാണ് ഞാനിപ്പം പറയുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ EB1-ന് ഒരു പോരായ്മ ഉണ്ടായിരുന്നു. അത് നേരത്തെ എനിക്ക് കാണാൻ, പക്ഷെ വിതരണം ചെയ്യുമ്പോൾ പിന്നെ ഇത് അനുഭവിച്ച അല്ലെങ്കിൽ ഇത് പ്ലാൻ ചെയ്ത് ടാപ്പ് ചെയ്ത് അനുഭവിച്ച അവർ കർഷകരുടെ അഭിപ്രായമാണ് വലുത്. അത് ഒരു പ്രധാന ന്യൂനത ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അത് EB1-ന് പട്ടമരപ്പ് എന്ന പോരായ്മ അല്ലെങ്കിൽ മരപ്പ് രോഗം കൂടുതലാണ് എന്നുള്ളതാണ് ആ ഇനത്തിന് വന്ന ഒരു പോരായ്മ. അല്ലെങ്കിൽ റബ്ബർ കർഷകർ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ച ഒരു പോരായ്മ പട്ടമരപ്പ് കൂടുതലുണ്ട് എന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ഇപ്പോഴാണെങ്കിൽ ഞാൻ അന്ന് ഈ നീഡിൽ ടാപ്പിംഗ് ഞാൻ കണ്ടുപിടിച്ചിരുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ പരീക്ഷണങ്ങൾ തുടക്കത്തിലായിരുന്നു. ആ EB needle ടാപ്പിന്റെ നിരീക്ഷണങ്ങളും പിന്നെ ഗവേഷണങ്ങളും മുന്നോട്ട് പോയപ്പം ഒരു കാര്യം മനസ്സിലായി. ഈ നീഡിൽ ടാപ്പിങ് പട്ടമരപ്പിനും ചീക്കിനും ഒരു പ്രതിവിധിയാണ്. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ എൻ്റെ മിറക്കിലായിട്ടുള്ള ഞാൻ പിന്നെ തയ്യാറാക്കുന്ന ഒരു ചെറിയ തോട്ടമുണ്ട്. അത് മുഴുവൻ EB2 EB3 plant ചെയ്തൊരു ചെറിയ തോട്ടമുണ്ട്. 100-ലേറെ മരങ്ങളുണ്ട്. അവിടെ 2 വർഷം സാധാരണ ടാപ്പിങ് ഒറ്റപ്പെട്ട വെട്ടിക്കൊണ്ടിരുന്നു. അതിന് നാലാം വർഷം ടാപ്പിങ് തുടങ്ങി. EB3യുടെ തോട്ടം നാലാം വർഷം ടാപ്പിംഗ് തുടങ്ങി. 2 വർഷം സാധാരണ ഇന്ന് നിലവിലുള്ള ചെത്തി ടാപ്പിങ് ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം തുടർന്ന് 4 വർഷത്തോളം, 4 വർഷം കഴിഞ്ഞ് അഞ്ചാം വർഷമാണ് നീഡിൽ ടാപ്പിങ് തുടർന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ 2 വർഷം സാധാരണ ടാപ്പിംഗ് നടത്തിയപ്പോൾ ഒരു 10 മരത്തോളം പിന്നെ മരപ്പ് ബാധിച്ചു. 100 മരത്തിൽ 10 മരം മരച്ചു. പക്ഷേ ഇപ്പം നിങ്ങളൊന്ന് വന്ന് പിന്നെ വിലയിരുത്തി നോക്കൂ, കണ്ട് മനസ്സിലാക്കി നോക്കൂ, ഒരു മരം പോലും പട്ടമരപ്പുള്ളതില്ല, ചീക്കുള്ളതില്ല. ഉണ്ടായിരുന്ന പട്ടമരപ്പ് ബാധിച്ച മരത്തിന്റെ പട്ടമരപ്പ് മാറിക്കണ്ടു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഞാൻ വിലയിരുത്തുന്നത് പട്ടമരപ്പുള്ള ഒരു പ്രതിവിധി കൂടിയാണ് നീഡിൽ ടാപ്പിംഗ്. ഈ EB1 പ്രചരിച്ച ആ കാലഘട്ടത്തിലെ ഈ നീഡിൽ ടാപ്പിംഗ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വേണ്ടത്ര പരീക്ഷിച്ച് വിജയിച്ച ഇല്ലെന്ന് ഈ പട്ടമരം പ്രതിവിധിയാണെന്ന് കണ്ടിരുന്നില്ല. അല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ പട്ടമരപ്പിന് പ്രതിവിധി ഒരു ഔഷധം കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്താൽ മതി, ആ പ്രശ്നം പരിഹരിക്കാമെന്ന് പറയാമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് എനിക്കത് പറയാൻ സാധിക്കും. ഇപ്പം പ്രിയ കർഷകരെ, ഏറ്റവും കൂടുതൽ റബ്ബർ പാൽ അല്ലെങ്കിൽ ഉൽപാദനക്ഷമത ഉള്ള വേറെ ഇനം നിങ്ങൾക്ക് പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ വെറൈറ്റി അല്ലെങ്കിൽ ഇനം EB1 ആണ്, എസ്റ്റേറ്റ് ബെസ്റ്റ് EB1. അതല്ല നിങ്ങൾക്ക് നിലവിലുള്ള ചെത്തി ടാപ്പിംഗ് തന്നെ തുടരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ EB3 ആണ് കൂടുതൽ ഞാൻ സെലക്ട് ചെയ്ത് ശുപാർശ ചെയ്യുന്നത്. EB3ക്ക് ഉള്ള ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ അത് നാലാം വർഷം നമുക്ക് ടാപ്പ് ചെയ്യുന്നത് അതുപോലെയുള്ള പിന്നെ അസാധാരണ വളർച്ചയാണ്. നാലാം വർഷം വേണ്ട പോലെ നിങ്ങൾക്ക് പിന്നെ പ്ലാന്റ് ചെയ്ത് വളം ചെയ്ത് പരിപാലിച്ച് വളർത്തുന്ന വർഷം നാലാം വർഷം നിങ്ങൾക്ക് 20 ഇഞ്ച് വണ്ണം എത്തി പ്ലാന്റ് പിന്നെ 18-20 ഇഞ്ച് വണ്ണം എത്തിച്ച് ടാപ്പ് ചെയ്യാൻ തക്ക പരുവത്തിൽ എത്തിക്കാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിലവിൽ അതുപോലെ തന്നെ ഈ നാലാം വർഷം ടാപ്പ് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അതിന് വേറെ സവിശേഷതകളുണ്ട്. തുടർന്നും അസാധാരണ വളർച്ചയാണ്, തടി നന്നായിട്ട് വണ്ണം വെക്കും. അതുപോലെ തന്നെ ചീക്ക മരപ്പ് വളരെ വളരെ കുറവാണ്. നീഡിൽ ടാപ്പ് ചെയ്തില്ല എങ്കിൽ പോലും പൊതുവിൽ പറഞ്ഞാൽ ചീക്കും മരപ്പും വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. ഒരു 4 മരത്തിന് ഒരു ഷീറ്റ് എന്ന രീതിയിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഈ 105-ന്റെ ഹെക്ടർ പ്രതി ഉൽപ്പാദനം റബ്ബർ ബോർഡിന്റെ ഒരു കണക്ക് പ്രകാരം ഞാൻ പേപ്പറിൽ വായിക്കുകയുണ്ടായി. ഹെക്ടർ പ്രതി ഒരു വർഷത്തെ ഉൽപ്പാദനം, ശരാശരി ഉൽപ്പാദനം 1970 കിലോയാണ്. അപ്പൊ അത് 105-ന്റെ ഗുണമേന്മ കൂടുതൽ കാലം മുന്നോട്ട് പോയപ്പം ക്ഷയിച്ചു തുടങ്ങി. പഴയതുപോലെ 105-ന് പിന്നെ ഉൽപ്പാദനം കിട്ടുന്നില്ല, അല്ലെങ്കിൽ പാല് കിട്ടുന്നില്ല, അതുപോലെ തന്നെ വളർച്ചയും കുറവാണ്, തടി വണ്ണം വെക്കുന്നില്ല, ഇങ്ങനെ പല പോരായ്മകളും ഈ 105-ന് സംഭവിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ 105 എന്ന് പറയുന്നത് റബ്ബർ ബോർഡ് കർഷകരുടെ വലിയൊരു സംഭാവനയാണ്. അതിന് അക്കാര്യത്തിലെ ബോർഡിനെ നമുക്ക് അഭിനന്ദിക്കണം, അംഗീകരിക്കണം. പക്ഷെ അതിൻ്റെ ഉൽപ്പാദനക്ഷമത അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അത് ഒരു പ്രത്യേകതയാണ്. ഏതിനത്തിനും അതൊക്കെ സംഭവിച്ചു കൂടാന്നില്ല. പിന്നെ സാധാരണഗതിയിൽ പിന്നെ ഗുണമേന്മ മുന്നോട്ട് മുകളിലേക്ക് പോവുകയല്ല, കുറഞ്ഞു വരാനാണ് സാധ്യത കൂടുതൽ. അത് 105-നും സംഭവിച്ചു. അപ്പോഴാണ് പുതിയ റബ്ബർ ഇനത്തിനെ പറ്റി റബ്ബർ കർഷകർ പിന്നെ മുറവിളി കൂട്ടുക, അല്ലെങ്കിൽ റബ്ബർ അതിൻ പ്രകാരം പുതിയ ഒരു റബ്ബർ ഇനത്തിന് വേണ്ടി റബ്ബർ ബോർഡ് ഗവേഷണം ആരംഭിച്ച് അങ്ങനെയാണ് 400 സീരിയൽ EV RRI 400 serial പുറത്തിറക്കിയത്. അതിൽ തന്നെ പല ഇനങ്ങളുണ്ട്. RRI 400, 414, 417, 420, 430 അങ്ങനെ പല പേരുകളിലുള്ള ഇനങ്ങൾ അവർ ഇറക്കുകയുണ്ടായി. പൊതുവിൽ പറഞ്ഞാൽ 430 ഏറ്റവും മെച്ചപ്പെട്ട, അതിൽ തന്നെ മെച്ചപ്പെട്ടതായിട്ട് റബ്ബർ ബോർഡിന്റെ തന്നെ വിലയിരുത്തലും 430-നെ ആണ് പിന്നെ മെച്ചപ്പെട്ടതായി മുന്നോട്ട് വയ്ക്കുന്നത്. കർഷകരുടെ അഭിപ്രായം ഏതാണ്ട് അത് തന്നെയാണെന്ന് ആണ് ഞാൻ കാണുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന വസ്തുത ഇതാണ്: ഈ 105-ന്റെ ഉൽപാദനക്ഷമത കുറഞ്ഞു, പോരായ്മ കുറഞ്ഞു. അതുകൊണ്ട് അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഇനം കണ്ടുപിടിക്കാൻ വേണ്ടി റബ്ബർ ബോർഡ് ഗവേഷണം നടത്തി പുറത്തിറക്കിയ 400 സീരിയല് ക്രമേണ ഈ ഉദ്ദേശിച്ച മേന്മ കാണിച്ചില്ല, അല്ലെ വിജയിച്ചില്ല എന്ന് വേണം പറയാൻ. അത് ഞാൻ പറയുകയല്ല, നമുക്കറിയാം. അടുത്ത കാലത്തെ ഞാൻ പേപ്പറിൽ കാണുകയുണ്ടായി, റബ്ബർ ബോർഡ് ചെയർമാൻ, ഇപ്പോൾ റബ്ബർ ബോർഡ് ചെയർമാൻ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഏറ്റവും ഒടുവിലത്തെ ചെയർമാനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് കൃത്യമായിട്ട് ഓർക്കുന്നില്ല. പിന്നെ കേരളക്കാരനല്ലാത്തതുകൊണ്ട് പേരുമൊക്കെ ഒരു പ്രത്യേകത രീതിയിലാണല്ലോ. അദ്ദേഹം പറഞ്ഞൊരു വസ്തുതയുണ്ട്. കേരളത്തിൽ 400 സീരിയല് പ്രത്യേകിച്ച് പിന്നെ ഏറ്റവും മെച്ചപ്പെട്ടെന്ന് കരുതുന്ന 430-ന് 105-ന്റെ അത്ര ഉൽപാദനക്ഷമതയില്ല എന്ന്. അതായത് ഹെക്ടർ പ്രതി ഉൽപാദനം 105-ന്റെ അത്രയും പിന്നെ കാണുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. പക്ഷെ അത് ആ കൂട്ടത്തിൽ ഒന്നുകൂടെ പറഞ്ഞു, തമിഴ്നാട്ടിൽ കുറെ കൂടെ 105-നേക്കാൾ മെച്ചപ്പെട്ട അനുഭവം കാണിക്കുന്നുണ്ട്, പക്ഷെ കേരളത്തിലില്ല എന്നാണ്. തമിഴ്നാട്ടിലുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കേരളക്കാർക്ക് എന്ത് പ്രയോജനം? അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന വസ്തുത ഇതാണ്. നമുക്ക് ഇപ്പോൾ നിലവിലെ ഏത് റബ്ബറിനം പ്ലാന്റ് ചെയ്യണമെന്നുള്ള ഒരു തിട്ടമില്ല, ഒരു കൺഫ്യൂഷനായി വന്നിരിക്കുകയാണ്. ഒരവസരത്തിൽ ആർക്കും ഒരു ഭയശങ്കയില്ലാതെ 105-ലേക്ക് 105ആയിരുന്നു എല്ലാവരും വെച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം അതിനകത്ത് പഴയ മേന്മ കാണിക്കാത്തത് കൊണ്ട് പുതിയ ഇനത്തിലേക്ക് കയറി. അപ്പം 400 സീരിയലായി. അപ്പം പിന്നെ അതിനെന്താ പറയുന്നത്, അതിന് ആക്രാന്തമെന്നോ അത് പിന്നെ റബ്ബർ ബോർഡ് പുറത്തിറക്കി അവർ പബ്ലിഷ് ചെയ്ത് പ്രചരിപ്പിച്ചു. അത് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം ഏറ്റുപിടിച്ചു. റബ്ബർ ബോർഡിൻ്റെതാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ റബ്ബർ കർഷകർ അതിനെ നെഞ്ചിലേറ്റി എല്ലാവരും 400 സീരിയൽ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ 414 ആയിരുന്നു. പിന്നെ അത് വന്ന് വന്നപ്പോൾ 430-ലേക്ക് ആണ് ഏറ്റവും മെച്ചമെന്ന് കാണാൻ തുടങ്ങി. അപ്പം 430-ഉം 105-ന്റെ ഒപ്പം ഗുണമേന്മ കാണിക്കുന്നില്ല, പ്രത്യേകിച്ച് ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ എന്ന വസ്തുത റബ്ബർ ബോർഡ് തന്നെ സമ്മതിച്ചിരിക്കുകയാണ്. പിന്നെ അതാണ് പ്ലാൻ ചെയ്യേണ്ടത്. പിന്നെ വേറെ ഇനമെന്ന് പറയാൻ ഞാൻ കേട്ടിട്ടുണ്ട്, തൊടുപുഴയ്ക്കടുത്താൽ മൂവാറ്റുപുഴ തൊടുപുഴ ഭാഗത്തായിട്ട് ഒരു പുതിയ ഇനത്തെ പറ്റി കേട്ടിട്ടുണ്ട്. അതായത് തകിടിയ റബ്ബർന്നോ മറ്റോ അതിൻ്റെ പേരെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പുരോഹിതൻ കണ്ടുപിടിച്ചതാണ്. അത് മെച്ചപ്പെട്ടതാണെന്ന് പറയുന്നു. അതും അതേപ്പറ്റി എനിക്ക് കൂടുതൽ വിവരമില്ല, അനുഭവമില്ല. പിന്നെ ഏതാണ് എനിക്ക് പറയാനുള്ളത്, പിന്നെ എൻ്റെ EB സീരിയലിനെ പറ്റിയാണ്. അധികമാർക്കും റബ്ബർ കർഷകർക്കും പരിചയമില്ലാത്ത ഒരു കാര്യം വെച്ചാൽ ഞാൻ സാധാരണക്കാരനാണ്. എനിക്ക് കൂടുതൽ പരസ്യം ചെയ്ത് മറ്റും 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 അത് പിന്നെ പരസ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അധികം പേർക്കും ഇത് അറിഞ്ഞുകൂടാ എങ്കിൽ പോലും നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
എൻ്റെ EB serial പോലും മെച്ചപ്പെട്ട റബ്ബർ ഇനങ്ങൾ വേറെ കേരളത്തിലുള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ, ഇന്ത്യയിലുള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. പ്രത്യേകിച്ച് അതിലെ EB1ഉം EB3ഉം ഇപ്പൊ തന്നെ നാലാം വർഷം ടാപ്പ് ചെയ്യാൻ കഴിയുന്ന EB3 ആണ് ഞാൻ കൂടുതൽ പിന്നെ ശുപാർശ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്ന വസ്തുത ഇതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പ്ലാന്റ് ചെയ്യാൻ ഉറപ്പിക്കാവുന്ന ഒരിനമാണ് RRI EB3, അല്ല RR sorry EB സീരിയലിൽപ്പെട്ട EB3. ഞാൻ മുമ്പേ പറഞ്ഞില്ല, അഞ്ചിനങ്ങൾ കണ്ടുപിടിച്ച് EB1, EB2, EB3, EB4, EB5. അതിലെ EB3 ആണ് കൂടുതൽ മെച്ചപ്പെട്ട അനുഭവം കാണിക്കുക. ഏറ്റവും വലിയ മേന്മ എന്ന് പറയുന്നത് നാലാം വർഷം ടാപ്പ് ചെയ്യുക എന്നുള്ളതാണ്, അസാധാരണ വളർച്ച എന്നുള്ളതാണ്. അതുപോലെ ചീക്ക മരപ്പ് വളരെ കുറവുള്ളത് ആണ്, അതിൻ്റെ ആയുസ് കൂടുതലുള്ളതാണ്. അങ്ങനെ ഒത്തിരി മേന്മകളുണ്ട്. 105-ന്റെ ഏതാണ്ട് ഇരട്ടി ഉൽപ്പാദനം നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് 4 മരം 5 മരത്തിന് ഒരു ഷീറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. 105-ന്റെ പഴയ കണക്കൊരു 10 മരത്തിന് ഒരു ഷീറ്റ് എന്നതായിരുന്നല്ലോ, അതിവിടെ 5 മരത്തിന് ഒരു ഷീറ്റ്. അത് സാധാരണ ടാപ്പിങ്ങില് നീഡിൽ ടാപ്പിംഗ് ചെയ്യുന്ന പക്ഷം 2 മരത്തിന് ഒരു ഷീറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതെല്ലാം നമ്മുടെ മിറക്കിൾ ലാൻഡിലെ മാതൃക EB3 rubber തോട്ടത്തിലെ നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ അതിന് മരപ്പുണ്ടോ ചീക്കുണ്ടോ എന്നെല്ലാം വിലയിരുത്താൻ സാധിക്കും. ഒരു മരത്തിന് പോലും മരപ്പും ചീക്കുമില്ല. അതുപോലെ തന്നെ അത് പിന്നെ ആ തോട്ടം നിങ്ങൾക്ക് എൻ്റെ പുതിയ ടാപ്പിംഗ് രീതികളെല്ലാം അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രധാനമായിട്ടും നീഡിൽ ടാപ്പിങ്ങിൻ്റെ വിവിധ പിന്നെ മാതൃകകൾ, കൂടാതെ UD tapping, അങ്ങനെ റബ്ബർ മരത്തിൽ നിന്ന് എത്ര കൂടുതൽ നമുക്ക് ആദായം എടുക്കാം, അതിനുള്ള മാർഗങ്ങൾ എല്ലാം ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഉണ്ട്. ഇത് ഞാൻ ചുമ്മാ അങ്ങനെ ഒരു സുപ്രഭാതത്തില് നേരം വെളുക്കുമ്പോൾ ഇതെല്ലാം കണ്ടെടുക്കുകയല്ല ചെയ്തത്. ഇതിന്റെ പിമ്പിൽ ഒരു ജീവിതം മുഴുവൻ ബലികഴിച്ച ശേഷമാണ് ഇതെല്ലാം കണ്ടെത്തുന്നത്. നിങ്ങളിന്ന് ആലോചിക്കണം, 70 വർഷം എൻ്റെ ഒരു വീഡിയോയിൽ ഒരു മരത്തിന് EB3യുടെ ഒരു പിന്നെ വീഡിയോ അവതരിപ്പിച്ചതാണ്. ഒരു മരത്തിന് 4 ഷീറ്റ് പിന്നെ അവിടെ പിന്നെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഒരു മരത്തിന് 4 ഷീറ്റ്, ഏതാണ്ട് 6 4 24, 2.5 കിലോയോളം വരുന്ന 4 ഷീറ്റ്.
അങ്ങനെ ഇതെല്ലാം ഞാൻ വീഡിയോയിൽ ആക്കി ഇതിനു മുമ്പ് തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന വസ്തുത ഇതാണ്. ഈ 400 സീരീ പിന്നെ EB സീരീസിലെ ഇത്ര മെച്ചപ്പെട്ട EB1 പിന്നെ നിങ്ങൾ എന്തുകൊണ്ട് ഉപേക്ഷിച്ചിട്ടില്ല, ഉപേക്ഷിക്കുകയില്ല. പക്ഷെ ഏറ്റവും മെച്ചപ്പെട്ടത് വേണമല്ലോ കർഷകർ സ്വീകരിക്കേണ്ടത്, ശുപാർശ ചെയ്യേണ്ടത്. കർഷകർക്ക് ആവശ്യമുള്ളത് അങ്ങനെയാണല്ലോ. അതും പ്രകാരമാണ് EB3യിലേക്ക് ഞാൻ കടന്നിരിക്കുന്നത്. അതിന് മുമ്പ് സൂചിപ്പിച്ചതുപോലെ. പക്ഷേ അത് ആദ്യകാലത്ത് EB പട്ടമരപ്പിനും ചീക്കിനുള്ള പ്രതിവിധി ഞാൻ കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു. അതിപ്പം കണ്ടുപിടിച്ചിരിക്കുന്നു. അതാണ് എൻ്റെ നീഡിൽ ടാപ്പിങ്. അപ്പം പിന്നെ ഒന്നാം സ്ഥാനത്തേക്ക് വീണ്ടും പിന്നെ നിങ്ങൾ നീഡിൽ ടാപ്പിംഗ് ചെയ്യുന്ന പക്ഷം തീർച്ചയായിട്ടും EB1 തന്നെയാണ് ഒന്നാം സ്ഥാനത്തേക്ക്, EB സീരീസിൽ ഒന്നാം സ്ഥാനത്തായിട്ട് പരിഗണിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം സാധാരണ ടാപ്പിംഗ് ഞാൻ നിങ്ങളെല്ലാം EB needle tapping ചെയ്തോ എന്ന് പറഞ്ഞാൽ എനിക്ക് തൈകൾ കൊടുക്കാൻ സാധ്യമല്ലല്ലോ. നിലവിലുള്ള ടാപ്പിംഗ് ചെത്ത് ടാപ്പിംഗ്, അതായത് പകുതി ചിട്ടകൾ ഒരു പട്ട ഒരു 3 ദിവസത്തിലൊരിക്കൽ പിന്നെ അല്ലെങ്കിൽ 2 ദിവസത്തിലൊരിക്കൽ ചെയ്യുന്ന രീതിയാണല്ലോ ഇപ്പോഴത്തെ ചെത്ത് ടാപ്പിംഗ്. അതിനായിട്ടാണ് ഓരോ വർഷവും തൈകൾ മേടിച്ചുകൊണ്ട് പോകുന്നത്. അവരോട് നിങ്ങൾ നേടി ടാപ്പിംഗ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ EB1 അത്ര അവർക്ക് സ്വീകാര്യമല്ല എന്ന നിലയിലാണ് ഞാൻ സംസാരിച്ചത്. നേടി ടാപ്പിംഗ് ചെയ്യുന്ന പക്ഷം EB1 നിങ്ങൾക്ക് മെച്ചപ്പെട്ട അനുഭവം തരും. കാര്യം പട്ടമരപ്പിൻ്റെ പ്രശ്നം നീടി ടാപ്പിങ്ങിലൂടെ പരിഹരിക്കാൻ സാധിക്കും. അപ്പം അല്ലാത്തവരൊക്കെ EB3 തന്നെയാണ് മെച്ചം. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ EB സീരീസിൽപ്പെട്ട EB1ഉം EB3യും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ ആയിരിക്കും. നിങ്ങൾക്ക് ഏറ്റവും മെച്ചപ്പെട്ട വെറൈറ്റി ആയിട്ടാണ് എൻ്റെ അനുഭവം എന്ന് മാത്രമല്ല, ഇത് കൊണ്ടുപോയി പ്ലാന്റ് ചെയ്ത പല കർഷകരുടെയും അനുഭവം അത് തന്നെയാണ്. അപ്പോഴേ ഞാൻ പറഞ്ഞില്ല, 4 മരത്തുനിന്ന് ഒരു ഷീറ്റ് EB3ക്ക് കിട്ടുമെന്ന്. അപ്പൊ ഹെക്ടർ പ്രതി നമുക്കൊന്ന് കണക്ക് കൂട്ടി നോക്കാം. ഒരു ഹെക്ടർ എന്ന് പറയുമ്പം ഏതാണ്ട് കണക്ക് പറയുകയാണെങ്കിൽ ഒരു ഏക്കർ 200 മരം, ഒരു ഹെക്ടർ വരുമ്പം 500 മരമാണ് ഹെക്ടർ. അത് 400 മരം നമുക്ക് കൂട്ടാം. 4 മരത്തിന് ഒരു ഷീറ്റ് കിട്ടുമെന്നുണ്ടെങ്കിൽ 100 ഷീറ്റാണ് ലഭിക്കും. 100 മരത്തിന് 600 ഗ്രാം തൂക്കമുള്ള ഒരു ഷീറ്റാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ 60 കിലോ ഒരു ഹെക്ടറിന് ഒരു ടാപ്പിങ്, ഒരു ദിവസത്തെ ടാപ്പിംഗ് ലഭിക്കും. അപ്പോൾ അങ്ങനെ ഒരു വർഷം നമുക്കറിയാമല്ലോ, ഒരു ഒരു 10 വട്ട മൂന്നാം പക്കം ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു 10 വട്ട ഒരു മാസം കിട്ടും. 10 വർഷം 10 മാസം നമുക്ക് ടാപ്പ് ചെയ്യാമെന്ന് കരുതുക. 2 മാസം റെസ്റ്റ് കൊടുക്കുക. അപ്പം 10 മാസം വെച്ച് നോക്കുമ്പം 100 ടാപ്പിങ്. അതൊന്നും കൃത്യമായ കണക്കല്ല എങ്കിൽ പോലും 100 ടാപ്പിങ് ആകുമ്പം ഒരു വർഷം പിന്നെ എത്രയാ? 6000 കിലോ ഒരു ഹെക്ടർ പ്രതി ഉൽപ്പാദനം. നിലവിലെ കണക്കനുസരിച്ച്, പഴയ കണക്കനുസരിച്ച് 105-ന്റെ ഉൽപ്പാദനം ഒരു ഹെക്ടർ പ്രതി ഒരു വർഷം 1970 കിലോയാണ്. റബ്ബർ ബോർഡിന്റെ കണക്കാണ്. ഇപ്പോഴതിനേക്കാൾ താഴോട്ട് പോകാനാണ് സാധ്യത. 430-ന് 105-ന്റെ അത്രയും ഉൽപ്പാദനക്ഷമത ഇല്ലെന്നാണ് റബ്ബർ ബോർഡ് തന്നെ പറയുന്നത്. അല്പം കൂടെ കുറവാണെന്നാണ് പറയുന്നത്. അപ്പൊ നോക്കണേ, എൻ്റെ റബ്ബറിനത്തിന്റെ ഉൽപ്പാദനക്ഷമത നിങ്ങൾ വിലയിരുത്തുക. 6000 കിലോ എന്നുള്ളത് കൃത്യമായ കണക്കൊന്നുമല്ല. നമുക്കറിയാം, ഓരോ സ്ഥലത്തും റബ്ബർ മരത്തിന്റെ ആണെങ്കിലും ഉൽപ്പാദനക്ഷമത വ്യത്യസ്തമായിരിക്കും ഓരോ സ്ഥലത്ത് കിട്ടുന്നത്. മാത്രമല്ല, ഞാൻ ഒരു ഹെക്ടർ പ്രതി 6000 കിലോ എന്നൊക്കെ പറയുന്നത് കുറെ കടന്ന കണക്കാണെന്ന് സ്വാഭാവികമായിട്ടും തോന്നാം. അതിനെ ഞാൻ മുറുകെ പിടിക്കുന്നില്ല. കാര്യം വെച്ചാൽ ഈ പിന്നെ റബ്ബർ എന്ന് പറയുന്ന ഓരോ സ്ഥലത്തും വ്യത്യസ്തമായ അനുഭവമാണ് കാണിക്കുന്നത്. പിന്നെ പൊതുവേ ഒരു വിലയിരുത്തലേ സാധിക്കുകയുള്ളൂ. അപ്പോൾ 6000 എന്നുള്ളത് നമുക്കൊരു 5000 കിലോ എന്ന് ആയാലും അതല്ല ഒരു 4000 കിലോ എന്ന് ആയാലും ഹെക്ടർ പ്രതി, അപ്പോൾ തന്നെ നമുക്ക് 105-ന്റെ അല്ലെങ്കിൽ EB 400 serial 400 സീരിയലിലെ 430-ന്റെ ഇരട്ടി ഉൽപ്പാദനമായില്ലേ? അപ്പൊ ഇവിടെ എൻ്റെ അനുഭവം വെച്ചാണ് ഞാൻ വിലയിരുത്തിയത്. അത് എല്ലാ 100% ഒരു എൻ്റെ ഒരു ആവറേജ് കണക്ക് നോക്കുമ്പോൾ ഒരു ഹെക്ടർ പ്രതി 5000 കിലോയോളം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയുന്ന വരുത്തത് എൻ്റെ EB3 എന്ന EB സീരിയലിൽപ്പെട്ട EB3 എന്ന ഇനം ചുരുക്കി അതിൻ്റെ പിന്നെ മേന്മ വിശേഷണം വിലയിരുത്തിയാൽ നാലാം വർഷം ടാപ്പ് ചെയ്യുവാൻ കഴിയുന്ന പുതിയ റബ്ബർ ഇനം EB3 105-നേക്കാൾ ഇരട്ടി പാൽ, CK മരപ്പ് വളരെ വളരെ കുറവ്, 50 വർഷത്തിന് മേൽ ആയുസ്, കൂടിയ വളർച്ച, ഇതൊക്കെയാണ് കാണുന്നത്. താല്പര്യമുള്ളവർക്ക് തൈകൾക്കായിട്ട് ബന്ധപ്പെടാം.
എൻ്റെ കയ്യിൽ സ്റ്റോക്ക് കുറവാണ്. കൂടത്തൈ ഒന്നിന് 150 രൂപ, കോൾത്തൈക്ക് അല്ലെങ്കിൽ സ്റ്റമ്പിന് ഒന്നിന് 100 രൂപ എന്ന കണക്കിനാണ് വില ഈടാക്കുന്നത്. താല്പര്യമുള്ളവരും പിന്നെ ബന്ധപ്പെടുക, നേരത്തെ ബുക്ക് ചെയ്യണം. മാത്രമല്ല, എൻ്റെ നിങ്ങൾ കൂടുതലായിട്ട് ആവശ്യപ്പെടുവാണെങ്കിൽ എൻ്റെ കയ്യിൽ പക്കൽ ഇപ്പോൾ സ്റ്റോക്കിൽ ഉണ്ടായിരുന്ന ഏതാണ്ട് തീർന്നിരിക്കുകയാണ്. തീർന്നില്ല എങ്കിൽ പോലും സ്റ്റോക്ക് പരിമിതമാണ്. ആവശ്യക്കാരെ ബുക്ക് ചെയ്യുന്ന വർഷം ഈ സീസണിൽ തന്നെ കുറേ തൈകൾ കൊടുക്കാനുണ്ടാകും. മാത്രമല്ല, മറ്റൊരു വഴി ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഭാവിയിലേക്കാണേലും കൂടിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. താല്പര്യമുള്ളവർക്ക് ഇത് വേണമെന്ന് നിർബന്ധമുള്ള ചെയ്യേണ്ട ഒരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇപ്പം ഏറ്റവും റബ്ബർ പ്ലാന്റിംഗിൽ ഏറ്റവും മെച്ചപ്പെട്ട എൻ്റെ അനുഭവത്തിലും പഠനത്തിലും ഗവേഷണത്തിലും മനസ്സിലാക്കിയ ഒരു വിവരം എന്താണെന്ന് ചോദിച്ചാൽ, റബ്ബർ പ്ലാന്റ് ചെയ്യാൻ ഏറ്റവും ഉചിതമായ ഒരു രീതി എന്ന് പറയുന്നത് ഇതാണ്. തന്നാണ്ടിലെ ഇപ്പൊ ഈ വർഷം റീപ്ലാന്റ് ചെയ്യാനെല്ലാം ഒരുക്കിയിട്ട കുഴികളെല്ലാം ഒരുക്കിയിടുന്ന വട്ടം ഇപ്പം ജൂൺ ജൂലൈ ആകുമ്പം പുതിയ കുരു വരാൻ തുടങ്ങും. അത് ഓരോ കുഴിയിലും ഒരു നാലോ അഞ്ചോ കുരു വെച്ച് മുളപ്പിച്ച കുരു ഇടുക. അത് ബഡ് ചെയ്യാൻ ഈ വർഷം തന്നെ ഒരു 4-5 വർഷം മാസത്തിനകം അത് വളർന്ന് ബഡ് ചെയ്യാൻ പരുവത്തിലാകും. ഗ്രീൻ ബഡ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ബഡ് പിടിച്ചാൽ ഒരു രണ്ടെണ്ണം അവിടെ നിർത്തിയിട്ട് കണ്ടിച്ച് വിടുക, രണ്ടെണ്ണം കണ്ടിച്ച് ബാക്കിയെല്ലാം പറിച്ചു മാറ്റുക. അതിനുശേഷം അതിലേറ്റവും മെച്ചപ്പെട്ടതിനെ നിലനിർത്തിയിട്ട് പിന്നെ അടുത്തതും പറിച്ചു മാറ്റുക. അപ്പൊ അതിന്റെ വിശേഷം എന്താണെന്ന് ചോദിച്ചാല്, ആ തയ്യെ സാധാരണഗതിയിൽ ഉണക്ക് വന്നാലും വേനൽ വന്നാലും ഉണങ്ങിപ്പോകാറില്ല. കാര്യം അതുപോലെ വേര് വെള്ളം പിടിച്ച് ആഴത്തിലിറങ്ങി വളരുന്ന തൈയാണ്. ഉണക്ക് ബാധിക്കുകയില്ല, അതുപോലെ വളർച്ച കൂടും. അതുപോലെ ഈ പറഞ്ഞതുപോലെ നാലാം വർഷം ടാപ്പ് ചെയ്യത്തക്കത്തിൽ പെട്ടെന്ന് പിന്നെ തൈകൾ വളർന്നു വലുതാകും. ഏതാണ്ട് ഒരേ മേനിയിലെ ഒരേ പിന്നെ വളർച്ചയിലെ തൈകളെ എല്ലാം നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. പൊതുവിൽ ഉൽപാദനം കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനും ബുക്ക് ചെയ്യണം. നിങ്ങൾക്ക് അതിന് എൻ്റെ EB-3 വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ EB-1 വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണം. അതിൻ്റെ ബഡ് വുഡ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് ആവശ്യാനുസരണം കൊടുക്കുന്നതാണ്. അതും നേരത്തെ ബുക്ക് ചെയ്ത് നിങ്ങൾക്ക് ലഭ്യത ഉറപ്പ് വരുത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പുതിയ ഇനങ്ങൾ വേണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ അതിന് കിട്ടാനുള്ള വഴി ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ വർഷത്തേക്ക് അധികം പേർക്ക് കൊടുക്കാനുള്ള ശേഷിപ്പില്ല, സ്റ്റോക്കില്ല. അതുകൊണ്ട് വേണ്ടവർക്ക് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. ഈ രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് പിന്നെ നീക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ പ്ലാന്റിങ്ങിൻ്റെ സമയമാണിപ്പം. ഇപ്പം തന്നെ മെയ് മാസത്തിലാണ് സാധാരണ ഇതിൽ തൈ കുഴിച്ച് വെക്കേണ്ട മാസം. അത് മുന്നോട്ട് പോയി ഓഗസ്റ്റ് വരെയൊക്കെ നമുക്ക് പിന്നെ ചെയ്യാൻ സാധിക്കും. ഇതുപോലെ കുരു കുഴിയിലിട്ടാൽ ഏതാണ്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് ബഡ് ചെയ്ത് പിന്നെ ബഡ് ചെയ്ത് പിന്നെ അതുപോലെ തന്നെ കണ്ടിച്ച് ഇട്ട് ഒരു വർഷം പിന്നെ നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇറക്കിയതിൻ്റെ പ്രധാന ഉദ്ദേശം ഇതൊക്കെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാനാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. എൻ്റെ നമ്പർ അറിയാമല്ലോ, 99477 44245. എന്നെ ശ്രമിച്ച എല്ലാ നല്ല ആൾക്കും സ്നേഹപൂർവ്വം നന്ദിപൂർവ്വം പിന്നെ നന്ദി പറയുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം, നന്ദി.